തൃശൂരിൽ പുലികളിറങ്ങി തകർത്താടിയപ്പോൾ പുലികൾക്ക് ജീവനേകാൻ ചായമിട്ട് ചാലക്കുടി സ്വദേശികൾ പാട്ടുറായ്ക്കൽ സംഘത്തിനുവേണ്ടി ചിത്രകലാകാരന്മാരായ കാടുകുറ്റി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കലാകാരനുമായ പി സി അയ്യപ്പനും മേലൂർ സ്വദേശി മികച്ച കലാകാരനുമായ സുരേഷ് മുട്ടത്തിയും ചേർന്ന് പുലികൾക്ക് ജീവൻ നൽകി ഇരുവരും കലാരംഗത്ത് ശ്രദ്ധേയരാണ് കടും മഞ്ഞയും കറുപ്പും ചായങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുക പുള്ളി പുലികളെ വരയ്ക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് വലിയ പുള്ളിയിൽ തുടങ്ങി വയറിലെത്തുമ്പോൾ ചെറുതായി വരയ്ക്കുന്ന മണിക്കൂറുകൾ നീണ്ട പ്രയത്നമാണ് ചാലക്കുടി സ്വദേശികളായ സുരേഷ് മുട്ടത്തെയും പി സി അയ്യപ്പനും ചേർന്ന് പുലികൾക്ക് ജീവൻ നൽകിയത് ഒരു അനുഭവം മനസ്സിലായത് അനുഭവമാണ്

ശരീരത്തിലെ രോമങ്ങളാകെ വടിച്ചാണ് ചായം തേപ്പ് നടത്തുന്നത് പുലികളുടെ മുഖം ഉണ്ടാക്കുന്നതും അല്പം അധ്വാനം വേണ്ട പണിയാണ് കടലാസിൽ പശ പുരട്ടി ഉണ്ടാക്കിയ ശേഷം അതിന്മേൽ ചൂരൽ കഷ്ണങ്ങൾ കൊണ്ട് പല്ലുകൾ നിർമ്മിക്കും സൈക്കിൾ ട്യൂബ് മുറിച്ച് നാക്കുണ്ടാക്കും രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിക്കും പിന്നെ ഏത് പുലിമുഖമാണോ വേണ്ടത് അതിനനുയോജ്യമായ ചായം ഉപയോഗിച്ച് മുഖം മൂടി തയ്യാറാക്കും മണിക്കൂറുകൾ നീണ്ട കഠിനമായ ജോലിയാണ് ചായം തേപ്പിന് വേണ്ടത്